നമസ്കാരം, മറ്റൊരു വീഡിയോയിൽ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അപ്പം നമ്മൾ ഓരോ ഹെൽത്ത് ടിപ്സിനെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഇനി അടുത്ത് നിങ്ങൾ dye ഉപയോഗിക്കുന്ന കാര്യം, പലരും ചെറുതായിട്ടൊന്ന് നര കണ്ടാൽ തന്നെ ഉടനെ പോയി dye വാങ്ങിച്ച് തേക്കും. ഡൈക്കകത്ത് നിങ്ങൾ എന്ത് നമ്മൾ നിങ്ങൾ ദേഹത്ത് തേച്ചാലും നിങ്ങൾ ആദ്യം അതിനകത്ത് എന്തെല്ലാം ഉണ്ട്, അതിനെന്തെല്ലാം കുഴപ്പമുണ്ട്, ഗുണങ്ങളുണ്ടെന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നമ്മൾ ദേഹത്ത് തേക്കാവും. അപ്പോൾ dye നിങ്ങൾക്ക് നിർബന്ധം ആ ചെറുതായിട്ടൊക്കെ നരയ്ക്കുമ്പം dye ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് കരി ഉണ്ടാക്കിയ മീശയിലൊക്കെ സിമ്പിളായി ഞാൻ തേച്ചിട്ടുണ്ടത് കരി കണ്ട ഏറ്റവും നല്ലത് അതാണ്. മുടി നമ്മൾ ആസിഡുള്ള dye തേച്ച് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും മുടി കൂടുതൽ നരയ്ക്കും, allergy വരും, റിയാക്ഷൻ വരും, കണ്ണ് കാണാൻ പറ്റാതാവും, തൊലി തൊലി പൊട്ടി ഒലിക്കും. ഇങ്ങനെ അങ്ങനെ allergy ഉള്ളവർ തൊടുകയേ ചെയ്യരുത്. കാരണം അതിനകത്ത് പി പി ഡി എന്ന് പറഞ്ഞിട്ടൊരു ആസിഡുണ്ട്. ആ ആസിഡിന് allergy ഉണ്ട്. അത് പലതിലും മൈലാഞ്ചിയിൽ ചേർത്തിട്ടുണ്ട്, പല സാധനങ്ങളിലും ചേർത്തിട്ടുണ്ട്. മുഖത്തും എല്ലാ സ്കിൻ ഭയങ്കര ഡാർക്കാക്കാനൊക്കെ ഇതായിക്കളയും, ഭയങ്കര ഡാമേജ് ഉണ്ടാക്കും. അപ്പം നിർബന്ധമാണ് dye ഉപയോഗിക്കണമെങ്കിൽ ആദ്യം ചെയ്യാനുള്ളത് dye വാങ്ങിച്ചിട്ട് അതിൻ്റെ കണ്ടൻറ്റ് നോക്കുക. കഴിയുന്നത് ഇതൊന്നുമില്ലാതെ, നേരത്തെ അമോണിയ ഉണ്ടായിരുന്നു, ഇപ്പോൾ അമോണിയ ചേർക്കാറില്ല, അതിന് പകരം ഇത് ഷാമ്പു ആണ് ബേസ്ഡാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ദേഹത്ത് എവിടെയെങ്കിലും കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് എവിടെയെങ്കിലും ഒന്ന് തേച്ച് നോക്കണം. അപ്പോൾ അവിടെ ചൊറിയുന്നുണ്ടോ പൊള്ളുന്നുണ്ടോ എന്നൊക്കെ നിർബന്ധമായിട്ടുള്ള, അതും ഈ കാണാൻ പറ്റാത്ത സ്ഥലത്ത് തേക്കാവും. കാരണം allergy കൊണ്ട് റിയാക്ഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ വൃത്തികേടാവും. അപ്പോൾ നമ്മൾ കൈയുടെ പുറത്തൊക്കെ തേച്ച് കഴിഞ്ഞാൽ അവിടെ മുഴുവൻ കറുത്ത് കുളമാവും, അത് ഡേഞ്ചറസ് ആണ്, പാണ്ടു വരെ വരും. സിമ്പിൾ നമ്മൾ വെറുതെ തേക്കുന്ന സാധനം അല്ല എന്നത് നമ്മളെല്ലാം പറഞ്ഞ പോലെ വടി കൊണ്ട് തടി മേടിക്കുന്ന പോലെയാണ്. ചുടു allergy വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം പാണ്ട് പോലെ ചുണ്ടിലൊക്കെ വരും, അത് പകരും, പിന്നെ അത് വലിയ പ്രശ്നമാവും. പിരിയത്തിൽ വന്നവരുണ്ട്, ചെവിയുടെ പുറത്ത് വന്നവരുണ്ട്, തലയോട്ടിയിൽ വന്നവരുണ്ട്, പിന്നെ ദേഹം മുഴുവൻ വന്നവരുണ്ട്. അപ്പം dye അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാകും. കണ്ണിന് കേടാണ്, കണ്ണിന് പുകച്ചിലും നീറ്റിലുണ്ടാകും, കണ്ണിൻ്റെ കാഴ്ച ശക്തിക്ക് വ്യത്യാസം വരും, എല്ലാ മുടിയും പെട്ടെന്ന് നരച്ചു പോകും, പെട്ടെന്ന് പെട്ടെന്ന് നരച്ചു പോകും. അപ്പോൾ അതാണ് ഈ ഈ ആസിഡുകളുള്ള എല്ലാം ഈ പുറത്ത് തേക്കുന്ന എല്ലാ സാധനവും, ഇപ്പം കോജിക് ആസിഡ് ആണെങ്കിലും അസിറ്റിക് ആസിഡ് ആണെങ്കിലും സിട്രിക് ആസിഡ് ആണെങ്കിലും എല്ലാം ഡൈയിൽ വളരെ വളരെ സോഫ്റ്റ് ഫോമിൽ എല്ലാം അപ്ലൈ ചെയ്യുന്നെങ്കിൽ ആസിഡാണ്. ആസിഡിന് ബ്ലീച്ചിങ് പ്രോപ്പർട്ടി ഉണ്ട്, സ്കിന്നിന് നല്ല ഡാമേജ് ഉണ്ടാക്കും. അപ്പോൾ അഥവാ നിങ്ങൾ അപ്പം അപ്പം ആ അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ തേച്ചേ ഒക്കുള്ളൂ, നിർബന്ധമാണ്. ഒരുപാട് ഇപ്പം ഇനി കരിയൊന്നും തേച്ചുകൊണ്ടിരിക്കാൻ സമയമില്ല എന്ന് പറയുന്നെങ്കിൽ നിങ്ങൾ സാധാരണ dye ഉപയോഗിക്കുമ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യാനുള്ളത് അത് കുറച്ചെടുത്തിട്ട് നമ്മുടെ തുടയിലോ കാലിൻ്റെ താഴെയോ എവിടെയെങ്കിലും കുറച്ച് നേരം തേച്ചിട്ടേക്കണം. ഇട്ടിട്ട് നോക്കണം, ചൊറിച്ചിലുണ്ടോ, ബൾബ് പോലെ പൊങ്ങുന്നുണ്ടോ, കൊച്ചു കൊച്ചു കുരുക്കൾ വരുന്നുണ്ടോ നോക്കണം. എന്നാൽ ഒരു കാരണവശാലും ദേഹത്ത് തൊടരുത്. തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ പാണ്ടുണ്ടാവും, allergy ഉണ്ടാവും, കണ്ണിന് കേടുണ്ടാവും, മുടിയെല്ലാം ചീത്തയാ. മുടി ഇപ്പം allergy ഇല്ലാത്തവർക്ക് മുടി ചീത്തയാവും. കാരണം അത് ആ ആസിഡ് നല്ല മുടിയെ കൂടെ കയറി പെട്ടെന്ന് നരയ്ക്കാനായിട്ട് ഇതായിപ്പോവും. നല്ല മുടിയിൽ നിന്ന് മെലാനിൻ പിഗ്മെൻറ്റ് ഉണ്ടാക്കുന്നതും തടയും. അതോടുകൂടി നല്ല മുടിയും പെട്ടെന്ന് നരച്ചു പോകും. അതാണ് ആസിഡിൻ്റെ നമ്മൾ ഈ dye ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുടിയുടെ ക്വാളിറ്റിയും പോവും, മുടി ഭയങ്കരമായിട്ട് ഡാമേജ് ഉണ്ടാവും. അപ്പം പിന്നെ വേറൊരു കാര്യം, അപ്പം നമുക്ക് ദേഹത്ത് എവിടെയെങ്കിലും ഒരിടത്ത് നല്ലതുപോലെ കാണാത്ത പോർഷനിൽ വേണം ടെസ്റ്റ് ചെയ്ത് നോക്കാൻ. ഇച്ചിരി പോലെ എടുത്ത് ട്രൈ ചെയ്ത് നോക്കാവൂ. അവിടെ ചൊറിഞ്ഞ് കടിക്കാൻ കഴിഞ്ഞാൽ ഒരു കാരണവശാലും തുടങ്ങരുത്. ഡേഞ്ചറസ് ആണ്, ഭയങ്കര ഡേഞ്ചറസ് ആണ്. ക്യാൻസർ വരെ ആയവരുണ്ട്. സൈനസൈറ്റിസ് ഇവിടെ വന്ന് ഇൻഫെക്ഷൻ വന്ന് അകത്തോട്ടിറങ്ങി കുളമായി അങ്ങനത്തെ കേസുള്ളവരുണ്ട്. അപ്പോൾ അത് നമ്മൾ കെയർഫുൾ ആയിരിക്കും ഡൈ തേക്കുന്നതിന് ഉപയോഗിക്കുക. പിന്നെ അടുത്ത കാര്യം, അതുപോലെ വേറെ കഴിഞ്ഞ് പലരും പറയും തേച്ചോണ്ടിരുന്ന ഡൈ ആയിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു, പെട്ടെന്നൊരു ദിവസം ചൊറിച്ചിൽ വന്നത്, അലർജി വന്നു എന്ന് പറയും. അതിൻ്റെ കാര്യം എന്തെന്ന് പറഞ്ഞാൽ, നിങ്ങൾ എപ്പോഴെങ്കിലും കൂടുതൽ വേർക്കുമ്പോഴോ അല്ലെന്നുണ്ടെങ്കിൽ സ്കിന്ന് ചീത്തയായിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ആർട്ടറി ഡയലേറ്റ് ചെയ്തിരിക്കുമ്പോഴോ ഭയങ്കര ചൂടായിരിക്കുമ്പോഴോ ഒക്കെ ചെന്ന് നമ്മൾ ഡൈ ചെയ്യുമ്പോൾ ഈ ഇത് വഴി പിടിച്ച് അത് സ്കിന്നിനകത്തോട്ട് ഉള്ളിലോട്ടിറങ്ങും. ഉള്ളിലോട്ട് ഇറങ്ങുന്നതിൻ്റെ അന്നാണ് നല്ലതുപോലെ അലർജി വരുന്നത്. അപ്പം വളരെ കെയർഫുള്ളായിരിക്കുക. തണുത്തിരിക്കുന്ന അന്തരീക്ഷത്തിൽ അപ്ലൈ ചെയ്യുക. കഴിയുന്നത് റൂട്ടിൽ തട്ടാതെ, റൂട്ടിൽ മുടിയുടെ റൂട്ട് അടിയിലോട്ട് തട്ട, തലയോട്ടിലോട്ട് തട്ടാതെ പുറത്തൂടെ മാത്രം ചെയ്യാൻ നോക്കുക. ഇത് അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റിൽ കാണുന്ന പോലെ കോരി വാരി തേച്ച് കഴിഞ്ഞാൽ ആ മൊത്തം മുടിയും സ്കിന്നും എല്ലാം ഡാമേജ് ആവും. അപ്പോൾ കഴിയുന്നത് പുറത്ത് മാത്രം പേരിനൊന്ന് തേക്കാൻ നോക്കുക. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ കരി ഉണ്ടാക്കാൻ ഈസിയാണ്, വീട്ടിൽ ഉണ്ടാക്കാം, ഒരു ബുദ്ധിമുട്ടുമില്ല. ചെറിയൊരു കിണ്ണത്തിൽ ഒരു നാല് തിരി ഇട്ടിട്ട് അതിന് മേളിലൊരു കിണ്ണം കമത്തി പിടിച്ചിട്ട് കത്തിച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അതിനകത്ത് മൊത്തം കരിയുക. ഒരു പഞ്ഞിയിൽ മുക്കി ചുമ്മാ ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. സുഖമായിട്ട് കരി നല്ലതുപോലെ മീശയിലൊക്കെ ഞാൻ എല്ലായിടത്തും ചെയ്തു ഇതുപോലെ കളർ കിട്ടും, യാതൊരു കുഴപ്പമില്ല. നല്ലത് ഡെയിലി നമ്മൾ ചെയ്യുന്ന ഒരു ഒരു മിനിറ്റത്തെ ജോലിയുള്ളൂ. അതൊന്നും ചെയ്യാൻ മടിയുള്ളവർ ഡൈയെ തേക്കുള്ളതെന്നുള്ളവർക്ക് പറഞ്ഞ ടിപ്പാണ് ഈ സാധനം. ഇപ്പം കെയർഫുള്ളായിട്ട് മുടി സ്കിന്ന് കാണാൻ, ദേഹത്ത് കാണാൻ പറ്റാത്തടത്തെ അലർജി ടെസ്റ്റ് ചെയ്ത് നോക്കാവൂ. കാരണം അലർജി അഥവാ ഉണ്ടെങ്കിൽ അവിടെ പൊള്ളും, പൊള്ളിക്കഴിഞ്ഞാൽ കുഴപ്പമാണ്. അതുപോലെ കഴിയുന്നതും ഈ നര തുടങ്ങുമ്പോൾ നിങ്ങൾ ഡൈ ചെയ്തു എന്ന് വിചാരിക്കുക, മൊത്തത്തിൽ ചെയ്യാതെ ആ മുടികളിൽ മാത്രം ഒന്ന് തൊട്ട് പുരട്ടിയിട്ട് കഴുകിക്കളയണം. അപ്പോഴും അധികം പിന്നെയും ഡാമേജ് ഉണ്ടാവില്ല. മറ്റേത് ആദ്യമേ ഇവർ ചെന്ന ഉടനെ തല മൊത്തം അങ്ങോട്ട് തേച്ചിട്ട്, ഈ പാർലറുകാരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്, മൊത്തത്തിൽ തേച്ച് എളുപ്പത്തിന് വേണ്ടി മൊത്തത്തിൽ തേച്ചിട്ട് അങ്ങ് വിടും. അതോടുകൂടി ബാക്കിയുള്ള മുടിയിലെല്ലാം ഈ ആസിഡ് ചെന്ന് നല്ല മുടി, അത് നരയ്ക്കാത്ത മുടിയിൽ ചെന്ന് തട്ടിയിട്ട് അതിനെ കൂടെ പെട്ടെന്ന് അങ്ങ് നരപ്പിക്കും. പിന്നെ തൊടാതെ ഇറങ്ങാനും പറ്റില്ല. അഥവാ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പത്ത് വയസ്സ് കുറച്ച് കൂടിയിരിക്കും. അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ഈ ഡൈ ചെയ്യാതിരിക്കുന്ന ഏറ്റവും നല്ലത്. പി പി ഡി ഇല്ലാത്ത ഡൈ ഒന്നുമില്ല, കളറിങ് ഏജൻറ്റ് എല്ലാത്തിനകത്തും കാണും. ഇതെല്ലാം ഒരു പശയാണ്. ആ പശ വെച്ചിട്ടാണ് ഇത് പിടിപ്പിക്കുന്നത്. അപ്പോൾ അത് അലർജി ഉണ്ടോ എന്ന് ആദ്യം നമുക്ക് ദേഹത്തെവിടെയെങ്കിലും കാണാത്ത സ്ഥലത്ത്, പുറത്ത് നമ്മൾ ഷർട്ടിട്ട വെളിയിൽ കാണാത്ത രീതി അകത്തെവിടെയെങ്കിലും വയറിലും ചെയ്യരുത്, തുടയിലോ കാലിൻ്റെ എവിടെയെല്ലോ ആണ് ചെയ്യുന്നത്. എന്നിട്ട് ഒരു പത്ത് നോക്കുക, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇട്ട് നോക്കുക. ചൊറിച്ചിലുണ്ട് പൊള്ളുന്നെങ്കിൽ ഉറപ്പായും തൊടരുത്, തൊട്ടാൽ കുഴപ്പമാണ്. പിന്നെ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ ഏറ്റവും പുറത്തൂടെ പേരിനൊന്നും ചെയ്യാവും, ഉള്ളിലോട്ട് ചെയ്യാതെ അകത്തോട്ട് ചെയ്യാതെ ചെയ്യണം. അത് നമ്മൾ ഈ പറഞ്ഞ പോലെ വളരെ നിനക്ക് അത് അതാണ് നല്ലത്. അതുപോലെ ആ കഴിയുന്നത് ആദ്യമൊക്കെ നരച്ച മുടി, ഇപ്പോൾ നാലോ അഞ്ചോ മുടി നരച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മാത്രം തൊട്ട് പറ്റുക, മൊത്തത്തിലൊന്നും ഇടരുത്. അത് ആ ആസിഡ് ചെന്ന് തട്ടുന്ന എല്ലാ മുടിയും ചീത്തയാവും, അതോടുകൂടി അത് പ്രശ്നമാവും. അതുപോലെ തന്നെ ഈ ക്വാളിറ്റി കൂടിയ സാധനങ്ങളുടെ ഒരു ഗുണം എന്തെന്ന് പറഞ്ഞാൽ, അതിനകത്ത് അവർ ആ പറയുന്ന ക്വാണ്ടിറ്റിയെ കാണുള്ളൂ. പക്ഷേ ക്വാളിറ്റി കുറഞ്ഞ സാധനത്തിനകത്ത് എന്തുമാത്രം സാധനം ഉണ്ടെന്നോ അതിൻ്റെ ഗുണം എന്തോന്നോ കൂടുതലോ കുറവുണ്ടോ ഒന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ അത് എപ്പോഴും ഈ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്ന സാധനങ്ങളെല്ലാം കോസ്മെറ്റിക് സാധനങ്ങളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുമ്പം വളരെ കെയർഫുള്ളായിട്ട് അതിൻ്റെ ക്വാളിറ്റി നല്ലത് നല്ലുള്ള രീതിയിലുള്ളതേ വാങ്ങിച്ച് തേക്കാവൂ. അതും ആവശ്യത്തിന് നമ്മൾ ഈ പറഞ്ഞ പോലെ മിനിമൽ ക്വാണ്ടിറ്റി ആവശ്യത്തിനുള്ളതേ വാങ്ങിച്ച് തേക്കാവൂ, അല്ലാതെ തേക്കാനേ പാടില്ല. അതാണ് ഏറ്റവും നല്ല പ്രൊസീജിയർ എല്ലാത്തിനും. അതുപോലെ അപ്പോൾ അതുപോലെ ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വേറെ ഒന്നുമില്ല, കരി ഉപയോഗിക്കും പലരും കണ്ണിൽ കൺമഷി. കൺമഷി ഈ നമ്മളിപ്പോൾ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന കൺമഷികൾ എല്ലാത്തിനകത്തും കെമിക്കൽസ് ഉണ്ട്, വാക്സ് ഉണ്ട്. വാക്സ് വാക്സിനകത്ത് ഇത് ചേർത്ത് കരിയുടെ കളർ കൂടെ ബ്ലെൻഡ് ചെയ്ത് അതിങ്ങനെ നമ്മൾ ഈ പറഞ്ഞതുപോലെ സ്റ്റിക്കി ആയിട്ട് തരുന്നതാണ്. അത് തേക്കുമ്പോൾ ഗുണം പറഞ്ഞാൽ കുഴപ്പമെന്ന് പറഞ്ഞാൽ അതിനും ഇതുപോലെ അലർജി ഉണ്ടാവും, റിയാക്ഷൻ ഉണ്ടാവും. പല കരിയും തേച്ച് കഴിഞ്ഞാൽ നീർട്ടലുണ്ടാവാറുണ്ട് നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന സ്റ്റിക്കിലോ കമ്പിലോ ഒക്കെ ഉള്ള. അപ്പോൾ ഇതുപോലത്തെ സാധനങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് തേക്കാം. അതുപോലെ കൺ ഞാൻ പലയിടത്തും പറയും ഈ കൺമഷി ഇടാൻ പാടില്ല. അത് കൺമഷി ഇട്ട് കഴിഞ്ഞാൽ കൺമഷി നമ്മളിവിടെ ഇങ്ങനെ ഇടുമ്പോഴത്തേക്കും അത് ഊറി സ്കിന്നിൻ്റെ അടിയിൽ കൂടെ ഇവിടെ എല്ലാം ഇറങ്ങി ഇവിടെ എല്ലാം ഭയങ്കര ഡാർക്കും ആ സ്കിൻ അത്ര ഇല്ലാതാക്കി കളയും. എന്തിനാണ് ഇത്രയും ഭംഗിയുള്ള മുഖം ഈ സാധനങ്ങളൊക്കെ ചേർത്ത് കൺമഷി ഇട്ടിട്ട് ചീത്തയാക്കുന്നത്? അപ്പോൾ കൺമഷിയുടെ അഡ്വർടൈസ്മെൻറ്റുകളൊക്കെ പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഇങ്ങനെ അടിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂർ അത് അത് അവിടെ ഒന്ന് പോകാതെ നിൽക്കും. അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ ആ ഒരു പ്രാവശ്യം അടിക്കുന്ന ആ ഏരിയയിലെ സ്കിന്നിന് മൊത്തം വേർപ്പും എണ്ണമയം എല്ലാം അത് പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഡെയിലി ചെയ്യുമ്പോൾ ആ ഭാഗത്തെ സ്കിന്നിന് നല്ല ഡാമേജ് ഉണ്ടാവും. നല്ല ഡാമേജ് എന്ന് പറഞ്ഞാൽ നല്ല ഡാമേജ് ഉണ്ടാവും. അത് അപ്പോൾ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ നമ്മളത് ഇവിടെ തേക്കുമ്പോൾ തേക്കുമ്പോൾ അത് അവിടുത്തെ സ്കിന്ന് മുഴുവനും ഡാമേജായി ഡാമേജായി ഡ്രൈ ആയിട്ട് വൃത്തികേടായി മാറും. അല്ല താഴത്തെ ഈ പീലിയിൽ ഇങ്ങനെ തേക്കുമ്പോൾ തേക്കുമ്പോൾ ഇതിവിടെ നൂറ് ഇവിടെ എല്ലാം ബ്ലാക്ക് കളർ വരും. നിങ്ങളത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ കൺമഷി ഭംഗിക്കെന്ന് പറഞ്ഞുകൊണ്ട് എഴുതുന്നത് നിങ്ങൾക്ക് ഭയങ്കര പണ്ടത്തെ നമ്മളെല്ലാം കരിയിലുണ്ടാക്കി എണ്ണമയം ഉണ്ടാക്കി അല്ല ഈ സാധനം ഈ വെളിയിൽ നിന്ന് കിട്ടുന്ന ഈ പെൻസിലൊക്കെ സാധനം. അപ്പോൾ അത് നിങ്ങൾ ചേർക്കുമ്പോൾ സ്കിന്നിന് അത് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിന്നിന് നല്ല രീതിയിൽ ഡാമേജ് ഉണ്ടാവും. ഡാമേജ് ഉണ്ടാകുന്നതും ആ സ്കിൻ കുറച്ച് കാലം കഴിയുമ്പോൾ ഭയങ്കര കൺപീലി കൊഴിയും, ചൊറിച്ചിലുണ്ടാവും, ആ കണ്ണിൻ്റെ ചുറ്റും ബ്ലാക്ക് കളർ ഉണ്ടാവും. അതൊന്നും പെട്ടെന്നൊന്നും തിരിച്ച് പോകത്തുമില്ല. അതാണ് കാര്യം. അപ്പം കൺമഷി എഴുതുന്നതിന് മുമ്പ് നിങ്ങൾ ജസ്റ്റ് ആലോചിക്കുക, ഈ സാധനങ്ങൾ ഇങ്ങനെ വേണോ വേണ്ടേന്ന് ആദ്യം കണ്ണിൻ്റെ പുറത്ത്. പിരിയത്തിൽ എഴുതിയാൽ പിന്നെയും കുഴപ്പമില്ല. ഇതുപോലെ ഇതിന് അലർജി ഉണ്ടോ, ചൊറിച്ചിലുണ്ടോ, നീറ്റിലുണ്ടോ, അതും ഈ പറഞ്ഞ പോലെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നിങ്ങളുടെ വാച്ചസ് നിങ്ങളുടെ സ്കിന്നിന് നല്ല സൂട്ടബിൾ ആണോ എന്ന് നോക്കിയിട്ട് അത് പ്രൊസീഡ് ചെയ്യാവൂ. സ്ഥിരം ചെയ്യുമ്പോൾ സ്ഥിരം ചെയ്യുന്ന പ്രശ്നമാണ്. അപ്പോൾ കണ്ണിന് കൺമഷി എഴുതാതിരിക്കുകയാണ് നല്ലത്. കൺ ഇത് ഇവിടെ ഇവിടെ ബ്രോയിൽ ഇത്തിരി കുട്ടാലും കുഴപ്പമില്ല, കണ്ണിൻ്റെ മേളിൽ എഴുതാതിരിക്കുകയാണ് നല്ലത്. കാഴ്ചയ്ക്ക് വരെ തകരാറ് വരും. പലരും കാഴ്ചയ്ക്ക് നല്ല കാഴ്ചയ്ക്ക് നല്ലതൊന്നുമല്ല, കാഴ്ചയ്ക്ക് തകരാറേ ഉണ്ടാവും. അത് അതുപോലെ ഇന്റർ ഇന്റർ സെല്ലുലാർ സ്പേസ് എന്ന് പറയും. രണ്ട് സെല്ലിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങി അതവിടെ പറന്ന് അവിടെ എല്ലാം ബ്ലാക്ക് ഡിസ്കളറേഷൻ ഉണ്ടാവും.
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾക്കറിയാം dye ചെയ്തവർക്കെല്ലാം ഇവിടെ എല്ലാം ഇങ്ങനെ കറുകറാവും. കാരണം ഇത് ഇവിടെ നിന്ന് dye ഇങ്ങനെ ഊറി ഒലിച്ചതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഇവിടെ അത്രയും കളർ ഡാമേജ് വരും. ഇവിടെ ഇവിടെ ഇങ്ങനെ വരും. മീശ ചെയ്താൽ ഇവിടെ എല്ലാം ഇവിടെ ഇങ്ങനെ ഇവിടെ എല്ലാം നല്ല ഭയങ്കര ഡാർക്കാവും. അതിന് പുറമെ നമ്മൾ പറഞ്ഞ പോലെ അലർജി വന്നാൽ ഇവിടെ എല്ലാം പാണ്ട് പോലെ വരും. ഡേഞ്ചറസ് ആണ്, ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ എന്തിനാണ് ഈ വയ്യാവേലിയൊക്കെ പഠിച്ച് വരി അയക്കുന്നത്? അപ്പം അന്നേരം അപ്പം നമ്മൾ ആലോചിക്കുക, അപ്പം dye നിർബന്ധമാണ് ചെയ്യണമെങ്കിൽ പേരിന് അപ്ലൈ ചെയ്യുക, റൂട്ടിലോട്ട് അപ്ലൈ ചെയ്യാതിരിക്കുക. അത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് അലർജി ഉണ്ടോ എന്ന് നോക്കുക, ടെസ്റ്റ് ചെയ്ത് നോക്കുക. സ്കിന്നിൽ കാലിൻ്റെ സൈഡിലോ അവിടെ എവിടെയെങ്കിലും താഴോട്ട് ചെയ്യാം. അവിടെ വെളിയിൽ കാണുന്ന വെച്ചാൽ ആ സ്കിൻ വൃത്തികേടാവും, കുറേ ദിവസം കഴിയുമ്പോൾ പോകാനും. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുക. ചൊറിച്ചിലുണ്ടെങ്കിൽ തൊടുകയും ചെയ്യരുത്. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പേരിന് ആദ്യം പുറത്തൂടെ ചെയ്യുക, റൂട്ടിലോട്ട് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഫുൾ ഫുള്ള് ഫുള്ളായിട്ട് ചെയ്ത് ആ നരച്ച മുടി മാത്രം ഒന്ന് പേരിന് തൊട്ടിട്ട് കുറച്ച് കഴിയുമ്പം കഴുകി കളയുക എന്നുള്ളതാണ്. അതുപോലെ കഴിയുന്നതും അതിൻ്റെ ക്വാണ്ടിറ്റിയും അതിൻ്റെ ബ്രാൻഡും ഒക്കെ നോക്കി നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി വാങ്ങിക്കുക. സ്കിന്നിൻ്റെ പുറത്ത് തേക്കുന്ന സാധനങ്ങളെല്ലാം നല്ല ക്വാളിറ്റി ഉള്ള വാങ്ങിച്ചില്ലെങ്കിൽ സ്കിന്നിന് നല്ലപോലെ ഡാമേജ് ഉണ്ടാവും. പിന്നെ അത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പിന്നെ അത് അത് റെക്ടിഫൈ ചെയ്യുന്ന ഭയങ്കര ഒരു സർക്കസാണ്. അപ്പോൾ അത് അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലെ ആ അപ്പോൾ ഇത് ആ ആ അപ്പോൾ അതുപോലെ തന്നെ താരൻ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ താരൻ കൂടിക്കഴിഞ്ഞാൽ നമുക്കത് പിരിയത്തിൽ വരും. ഇതിവിടെ നല്ല പിരിയം നല്ല പലർക്കും അത് മനസ്സിലാവുന്ന പോലുമില്ല താരൻ. പിന്നെ മോക്കുരു നല്ലതുപോലെ വരും. താരൻ വന്ന് വീണു ഇങ്ങനെ പൊള്ളിക്കഴിഞ്ഞാൽ മോക്കുരു നന്നായിട്ടുണ്ടാവും, നല്ലതുപോലെ വരും. അത് ബാക്കിലും ഇവിടെ എല്ലാം ചൊറിച്ചിട്ട് വരും. പിന്നെ അതിൻ്റെ പുറത്തുള്ള ഫംഗസ് വരും. ബാക്കിലെല്ലാം മൊത്തം കുരുക്കൾ പോലെ വരികയും ചെയ്യും. അത് അതുകൊണ്ട് അത് ആദ്യമേ ശ്രദ്ധിച്ച് താരൻ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാലേ മോക്കുരും പോവുള്ളൂ, മുഖത്തിനൊരു നല്ല ഇതും തെളിച്ചവും വരുള്ളൂ, നല്ലതുപോലെ മുടിയും നല്ലതുപോലെ ഇരിക്കുകയും ചെയ്യുള്ളൂ. അപ്പം അതാണ്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ സിമ്പിൾ ട്രിപ്പ് ടിപ്പുകളാണ്. നമ്മളപ്പോൾ dye ഉപയോഗിക്കുന്നതിന് മുമ്പ് എന്തെല്ലാം ചെയ്യണം എന്ന് പറഞ്ഞു, എന്തെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു, dye എങ്ങനെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. അതുപോലെ ഭയങ്കരമായിട്ട് വേർക്കുന്ന dye ഒക്കെ അടിച്ചുകൊണ്ട് വേർക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ട് പോകരുത്. കൂടുതൽ അബ്സോർബ് ചെയ്യാൻ ചിലപ്പോൾ സംഭവിച്ചു പോകും. അപ്പം അലർജി റിയാക്ഷൻ ഭയങ്കരമായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അതാണ് ചെയ്തുകൊണ്ടിരുന്ന അതേ dye ആണ് ചെയ്യുന്ന, ഇപ്പം അലർജി വന്നു എന്നൊക്കെ പറയുന്നൊരു കാര്യം അതാണ്. അത് അപ്ലൈ ചെയ്യുമ്പോൾ പേരിന് ചുമ്മാ ജസ്റ്റ് അത് നരയുള്ളിടത്ത് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ നമ്മുടെ ഏജ് കൂടുന്നതനുസരിച്ച് ഒരുപാടൊന്നും കറുപ്പിക്കേണ്ട കാര്യമില്ല. അത് അത് ആക്ച്വലി വൃത്തികേടാണ്. കാരണം സ്കിന്നിനും ബോഡിയുടെ എല്ലാം സ്കിന്നിൻ്റെ എല്ലാം ടെക്സ്ചർ മാറുകയൊക്കെ ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഫുൾ കറുപ്പിച്ചിരുന്ന അവസാനം എന്തൊന്ന് ലേച്ച് വെച്ചാൽ മുഴിച്ചിരിക്കുമെന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെ അങ്ങനത്തെ ഒരു പ്രശ്നത്തിലോട്ട് വരും. ആ അപ്പം അങ്ങനെ കോളുകൾ വരുന്നതുകൊണ്ടാണ്, പേഷ്യൻ്റെ കോളൊക്കെ വരുന്നതുകൊണ്ടാണ് കട്ടാവുന്നത്. ആ അപ്പോൾ ഡൈയുടെ പ്രശ്നങ്ങൾ ഇതാണ്. അപ്പോൾ dye വളരെ കെയർഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുക, സൂക്ഷിക്കുക. അതുപോലെ തന്നെ dandruff ഇതുപോലെ നിങ്ങൾ വളരെ നല്ല, അതായത് നമ്മൾ തൊലി ഇങ്ങനെ നാച്ചുറലി എല്ലായിടത്തും തൊലി ഇളകി ഇളകി വരുന്നുണ്ട്. അപ്പോൾ തലയിൽ ഇളകി ഇളകി വരും. അപ്പോൾ മുടി ഉള്ളതുകൊണ്ട് അത് പോകാതെ കെട്ടി നിന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്യുമ്പോഴാണ് അങ്ങനെയാണ് താരനായിട്ട് വന്നും ഇൻഫെക്ഷൻ ആയിട്ട് അത് ഇളകി വീഴും, പിരിയത്തിൽ വരും, മീശയുടെ പുറത്ത് വരും, ഇവിടെ ഇവിടെ വരും, ചെവിയുടെ ബാക്കിൽ ഇങ്ങനെ ചൊറിച്ചിൽ വരും. ഇതെല്ലാം ഇതിൻ്റെയാണ്. അപ്പോൾ നമ്മൾ ഈ തലയിൽ അപ്ലൈ ചെയ്യുന്ന ഞങ്ങളുടെ സാധനങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് പിന്നെ പറയാം. അതൊക്കെ ഇവിടെ അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ എല്ലാം ചെയ്യണം, എന്നാലേ അത് കൊള്ളാം. ഈ ഇവിടെ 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 ചെവിയുടെ ഇടുക്കിൽ, കണ്ണ് ഇവിടെ പിരിയത്തിൽ, മീശയിലെല്ലാം അത് അപ്ലൈ ചെയ്ത് നമുക്ക് ഇങ്ങനെ ചെമ്പരത്തി പൂ, ചെമ്പരത്തിയുടെ എല്ലാം അങ്ങനത്തെ എല്ലാം കൂടെ ഒരു മിക്സറുണ്ട്. അത് ചെയ്തിട്ട് പിന്നെ കഴുത്തിലും എല്ലാം ഇടാം. ഇട്ടിട്ട് ബാക്കിലുമൊക്കെ തടവി ഇട്ട് കഴിഞ്ഞാൽ എല്ലായിടത്തും താരൻ ഇളകിപ്പോവും. വളരെ നല്ലതാണ്, വൃത്തിയാവുകയും ചെയ്യും. അപ്പം ഇങ്ങനെയാണ് അതിൻ്റെ ടിപ്പ്. അപ്പം dye ഉപയോഗിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടത്, അതിന് allergy വരുന്നുവെന്ന് ശ്രദ്ധിക്കുക. അത് ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കുക. വളരെ കുറച്ച് പേരിന് നര ഉണ്ടാവുന്നിടത്ത് മാത്രം ഇടുക, കൂടുതൽ ഉപയോഗിക്കാതിരിക്കുക. വേർക്കുമ്പോൾ അങ്ങനത്തെ ഉള്ളപ്പം ചെയ്യാതിരിക്കുക, റൂട്ടിലോട്ട് ചെയ്യാതിരിക്കുക. ഇത് ഇത്രയും നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചോളണം. നല്ല ക്വാളിറ്റിയുള്ള നല്ല അതിന് എക്സാക്റ്റ്ലി ആ എമൗണ്ട് തന്നെ അതിനകത്ത് ആ സാധനം കറക്റ്റായിട്ടുള്ളത്, കൂടുതൽ അളവില്ലാന്നും കുറഞ്ഞില്ല എന്നൊക്കെ നോക്കി ഉറപ്പ് വരുത്തി വേണം അത് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ വളരെ സെൻസിറ്റീവ് സ്കിന്നുകളെന്ന് പറയുന്നതാണ് മുഖവുമെല്ലാം. അപ്പോൾ അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് ചെയ്യുക. ചെറുതായിട്ടെങ്കിലും ചൊറിച്ചിലുണ്ടെങ്കിൽ ഒരു കാരണവശാലും പ്രൊസീജിയർ ചെയ്ത് ചെറുതായിട്ടെങ്കിലും ചുണ്ട് വെളുക്കുന്നത് തന്നെ ഉടൻ വിചാരിച്ചോളൂ നിങ്ങൾക്ക് പാണ്ട് വരികയാണ്, മാറത്തില്ല, തിരിച്ച് ഇറിവേഴ്സിബിൾ റിയാക്ഷനാണ്, മറ്റു മുടികളെല്ലാം ചീത്തയാവും. അപ്പോൾ നല്ല കെയർഫുള്ളായിട്ട് അത് ചെയ്യാം. സിമ്പിളായിട്ട് വേണമെന്ന് തോന്നും, പത്ത് രൂപയുടെ സംഭവമുള്ളൂ പോയി, അല്ലെങ്കിൽ ഇരുപത് രൂപയുടെ സംഭവമാണ് പോയി വാങ്ങിച്ച് ചെയ്യും, കുളവും കുളത്തിൻ്റെ പുറത്ത് കുളവും. അപ്പോൾ അത് കെയർഫുള്ളായിരിക്കുക, അങ്ങനത്തെ ഒരു പ്രൊസീജിയറിലോട്ട് പോകരുത്. അപ്പോൾ ഇതുപോലെ അടുത്ത ടിപ്പുകളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.